തകിടതിന്തോൻ തകിടതിന്തോൻ താത്തയ തക തക തരികിട ഇത്താ ഇന്താ തരികിട വൃദ്ധാ ദൈത്ത വൃദ്ധാ ദൈ തക തക ദൈ.
ഇപ്പോൾ പെരുകും പുതുളി തന്നിൽ വാഴുന്ന ഗീവർഗീസെ പൽവർണ്ണ കുതിരയിലേറി നായാടാൻ പോയത് വഴിമധ്യേ കണ്ടുമുട്ടി പെരുമ്പാമ്പിൻ പോരാട്ടത്തെ രാജാവിൻ ഓമന മകളാം നാരുമണിക്ക് കുറി വീണപ്പോൾ രാജാവിൻ മനമുരുകിയ പ്രാർത്ഥന ഫലമായിട്ട്
തകിടതിന്തോൻ തകിടതിന്തോൻ താത്തയ തക തക തരികിട ഇത്താ ഇന്താ തരികിട വൃദ്ധാ ദൈത്ത വൃദ്ധാ ദൈ തക തക ദൈ.
തത്തരികിട തന്നാനെ തകതരികിട തന്നാനെ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം, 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 കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. വിജയപുര കരുതിയപ്പള്ളി പുളുങ്ങുന്ന കവലം കരുനാഗപ്പള്ളി അയ്മനം കുമ്മനം വേലൂർ ചങ്ങളം പൊങ്ങുന്ന പല വടക്കം പറയേ.
തരികിട തന്നാനെ തകതരികിട തന്നാനെ
കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം, കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം, കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. തകിട തിന്തോം തകിട തിന്തോം താത്തയ്യന്തക തകതരികിട തോ.
അടിപൊളി. ഒരു നല്ല കയ്യടി കൊടുക്കും. നല്ല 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 കയ്യടി. ഇവിടെ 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 വാ, ഇവിടെ വാ. ഇതൊക്കെ ഒറിജിനലാണോ? ഒറിജിനലാണോ? എപ്പോഴെങ്കിലും കളിക്കുന്ന സമയത്ത് കയ്യോ കാലോ എവിടെയെങ്കിലും പരിക്ക് പറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇഷ്ടം പോലെ അല്ലേ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
എത്ര നാളെടുത്ത് പഠിക്കാൻ?
ഏകദേശം 2 മാസത്തോളം.
2 മാസം. ഓക്കെ. അപ്പം നിങ്ങളെ സ്കൂള് അതേതാ?
ശ്രീനാരായണ.
ശ്രീനാരായണ. ജില്ല? ജില്ല കോഴിക്കോട്.
കോഴിക്കോട്.
അപ്പം നിങ്ങളെ തുടർച്ചയായിട്ട് എത്ര വർഷമായിട്ട് സ്റ്റേറ്റിൽ വരുന്നുണ്ട്?
10 വർഷമായിട്ട് സ്റ്റേറ്റിലാണ്.
10 വർഷമായിട്ട് സ്റ്റേറ്റിലാണ് അല്ലേ?
തുടർച്ചയായി 10 വർഷമായി സ്റ്റേറ്റിൽ വരുന്നുണ്ട്.
ഓക്കെ. അപ്പം അത് നമ്മൾ എന്തായാലും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ?
ഇല്ല ഇല്ല.
എന്തോ പറയാമോ? എന്താ പറയുന്നത്?
കടത്തനാടിന്റെ മണ്ണിൽ നിന്നും വന്നുകൊണ്ട് കുറെ കാലം ഇത് നിലനിർത്താൻ ഞങ്ങൾ.
ഇത് പറയാൻ എത്ര ദിവസം എടുത്തു? എത്ര ദിവസം പഠിച്ചിട്ടാ വന്നേ?
ഇപ്പം ഉണ്ടാക്കിയതാ.
ഇപ്പൊ ഉണ്ടാക്കിയതാണോ? അപ്പൊ എന്തായാലും ഓൾ the very best. നിങ്ങൾ ആരാ പഠിപ്പിച്ചത് അതും കൂടി പറഞ്ഞോ. Okay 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 okay. അപ്പം ഈ സാറാണ് ഇവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ സാർ എന്തായാലും all the very best.
Kottayam Manarcad Kunjappanashan, Kottayam.
Set. അപ്പൊ എന്തായാലും ഓൾ the very best.
40 വർഷമായിട്ട് പഠിപ്പിക്കുന്നു. 40 വർഷം.
അപ്പൊ നമുക്ക് അടുത്ത വർഷം കാണാം.
ഓക്കെ.
ഓക്കെ. അപ്പൊ എന്തായാലും thank you so much.